ഹലോ, നമസ്കാരം. നമ്മൾ ഇന്ന് നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നമ്മുടെ അച്ഛന്മാർക്കൊക്കെ ഈ മുടിയും താടിയും ഒക്കെ ഇങ്ങനെ നീണ്ടു വരുന്ന അവസ്ഥയിൽ ഇടയ്ക്ക് ഇതുപോലെ നമുക്ക് രണ്ടു മൂന്ന് പേരല്ലേ ഇങ്ങനെ ഞങ്ങൾ പോസ്റ്റ് കണ്ട് രണ്ടു മൂന്ന് പേര് വന്നിങ്ങനെ അച്ഛന്മാരുടെയൊക്കെ ഫ്രീ ആയിട്ട് ഇങ്ങനെ മുടിയും ഷേവ് ചെയ്തും മുടി വെട്ടിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് കണ്ടിട്ട് തൃക്കുന്നപ്പുഴ അല്ലേ, തൃക്കുന്നപ്പുഴയിൽ നിന്ന് ഹെലൻ എന്ന് പറഞ്ഞ ബ്യൂട്ടി പാർലറിലെ ശരണ്യയും ശ്രീലക്ഷ്മിയും പോസ്റ്റ് കണ്ടിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് അവിടുന്ന് വേണ്ട നമ്മുടെ മുടിയൊക്കെ കട്ട് ചെയ്യുന്ന ഒരു ചേട്ടനെ കൂടെയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചേട്ടൻ്റെ ഷോപ്പിന്റെ പേരെന്നായിരുന്നു?
മണിക്കീസ്.
മണിക്കീസ് എന്നാണ് ചേട്ടൻ്റെ ഷോപ്പിന്റെ പേര്. മണിക്കീസ് എന്നാണ് പേരിട്ടെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ്റെ അമ്മയുടെ പേര് മണി അല്ലേ, അമ്മയുടെ പേര് മണി.
ആ, മണിക്ക്
അപ്പൊ എല്ലാവരും മണിക്കി എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അത് ചേർന്നിട്ടാണ് മണിക്കീസ് എന്ന് പേരിട്ടെന്ന് പറഞ്ഞു.
പേര്.
വളരെ സന്തോഷം. എന്താണ് ഹെലൻ ബ്യൂട്ടി പാർലറിനോടും മണിക്കീസിനോടും ആദ്യം തന്നെ അല്ലേ നമുക്ക് thanks അറിയിക്കേണ്ടതെന്ന്. അവർ രാവിലെ എത്തി നിന്നു അല്ലേ, രാവിലെ എത്തിയപ്പോൾ കുറേ അച്ഛന്മാരുടെ മുടിയൊക്കെ കട്ട് ചെയ്തു. നമ്മുടെ സെലിബ്രിറ്റിയാണ് മുടി കട്ട് ചെയ്യുന്നത് കേട്ടോ. സജിയച്ഛൻ്റെ നീണ്ട മുടികളൊക്കെ ഇപ്പൊ ഞങ്ങള് ചേട്ടനെ കൊണ്ട് ഇതേടെ കട്ട് ചെയ്യിപ്പിച്ച് കളഞ്ഞു. അപ്പൊ ഞാനിപ്പോ പറഞ്ഞ് ചേട്ടൻ മുടി കട്ട് ചെയ്യുന്നത് ഒരു സെലിബ്രിറ്റിയാണ്. കാരണം സോഷ്യൽ മീഡിയ വഴി ഭയങ്കര താരമായിക്കൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ സജിയച്ഛൻ. ഒരുപാട് റീൽസിലൂടെയൊക്കെ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ റീൽസ് എടുക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ കുറച്ച് മുടിയൊക്കെ നീട്ടിയുണ്ടായിരുന്നു. എന്താണല്ലോ ഇപ്പൊ നമ്മളത് കട്ട് ചെയ്തു. അപ്പം നിങ്ങളുടെ ആ ഒരു വലിയ മനസ്സിന് ഞങ്ങളുടെ സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരുടെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം. ചേട്ടൻ്റെ പേര് സന്തോഷം അല്ലേ?
അതെ.
അപ്പൊ ചേട്ടൻ്റെ പേര് സന്തോഷം എന്നാണ് കേട്ടോ. അപ്പൊ തൃക്കുന്നപ്പുഴയിലെ ഈ രണ്ട് സ്ഥാപനങ്ങളും ഒന്ന് മൈൻഡിൽ വെച്ചോണം, കാരണം ഒരുപാട് സ്ഥാപനങ്ങൾ ഇതുപോലെയുണ്ട്. അപ്പൊ അവർക്ക് മനസ്സ് തോന്നി അവർ നമ്മുടെ സ്നേഹക്കൂട്ടോട് എത്തി. അവരുടെ ഇന്നത്തെ ഒരു ദിവസം എനിക്കൊന്ന് ചേട്ടൻ്റെ കട അടച്ചിട്ടാന്ന് തോന്നുന്നു അല്ലേ? ചേട്ടൻ്റെ കട പണി ചെയ്തോണ്ടിരിക്കുന്നിടത്ത് ചേട്ടൻ്റെ കട അടച്ചിട്ട് ചേട്ടനെ വിളിച്ചോണ്ട് വരുമായിരുന്നു.
ആണ്, ഞാൻ പണി ചെയ്തോണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് വിളിക്കുന്നത്. വിളിച്ചത്. കടച്ചിട്ടാണ്.
അപ്പം അവരുടെ ആ ഒരു ദിവസത്തെ പരിപാടികളെല്ലാം അവർ ക്യാൻസൽ ചെയ്തിട്ടാണ് കട അടച്ചിട്ട് നമുക്കിന്ന് സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാർക്കൊപ്പം. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരുപാട് അനുഗ്രഹം നിങ്ങൾക്ക് ജഗദീശ്വരൻ തരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഈ അച്ഛനമ്മമാരുടെ പ്രാർത്ഥനകൾ മാത്രം മതി. അപ്പോൾ നിങ്ങളുടെ ബ്യൂട്ടി പാർലർ ചേട്ടൻ്റെ ബാർബർ ഷോപ്പും ഒക്കെ ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തട്ടെ എന്നും നിങ്ങളൊക്കെ പറ്റുന്നത് പോലെ ഇവരെ സഹായിക്കാനും കൂടെ ഞാൻ പറയുകയാണ്. കാരണം ഇത് നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. അത്രയൊരു വലിയൊരു കാര്യമാണ് അവരിന്ന് അവിടെ നിന്നും അവരുടെ ഷോപ്പുകളൊക്കെ അടച്ചിട്ടിട്ട് ഇവിടെ വന്ന് നമ്മുടെ അച്ഛനമ്മമാരെ സൗജന്യമായിട്ട് വണ്ടിയൊക്കെ വിളിച്ചാണ് വന്നിരിക്കുന്നത്.
വണ്ടിയൊക്കെ വിളിച്ചാണ്.
അപ്പം ഒത്തിരി നന്ദി ശരണ്യ ചേട്ടാ, സന്തോഷ് ചേട്ടാ, ഒത്തിരി thanks കേട്ടോ.
Okay, thanks, thanks, thanks.
ഞങ്ങൾ അച്ഛനമ്മമാരുടെ പ്രാർത്ഥനകൾ കേട്ടോ.
Okay, okay.